അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നെച്ചിക്കാട്ടിൽ മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നതിന്റെ തൊട്ടടുത്തുള്ള ഈ ആര്യവേപ്പിന്റെ മരം, ഇതിന്റെ ഇലക്ക് മറ്റുള്ള ആര്യവേപ്പിന്റെ ഇലയെപ്പോലെ ലവലേശം പോലും കയ്പ് രുചി ഇല്ല എന്നുള്ളതാണ് മറ്റൊരു കറാമത്ത്. അനവധി ആളുകൾ ഇതിന്മേൽ നിന്ന് ഇല ഭക്ഷിക്കുകയും വീട്ടിൽ കൊണ്ടുപോയി അവർ പല രോഗങ്ങൾക്കും ആളുകൾ കൊണ്ടുപോയി ഉപയോഗിക്കുകയും അത്ഭുതകരമായ ശിഫയുള്ള ഒരു ഔഷധ ഗുണമുള്ള ഒരു മരം തന്നെയാണ് അതിന്റെ അടുത്തുള്ളത്. നമുക്ക് വിശ്വാസം ഉണ്ട് എങ്കിൽ മഹാനായവരുടെ അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനവറുകളുടെ അക്കിജാവ് ബർക്കത്ത് കൊണ്ട് എല്ലാ കാര്യങ്ങൾക്കും പരിഹാരം ആണ് എന്നുള്ളതാണ്. ഇവിടെ മക്കൾ ഇല്ലാതെ ഒരുപാട് ആളുകൾ വിഷമം പറഞ്ഞ് സിയാറത്ത് ചെയ്തും അവിടത്തേക്ക് നേർച്ചയാക്കിയും അനവധി ആളുകളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മക്കൾ ഇല്ലാത്തവർക്ക് മഹാനവറുകളുടെ ബർക്കത്ത് കൊണ്ട് മക്കൾ ലഭിക്കുകയും ചെയ്തു എന്നുള്ളതാണ് അവിടുത്തെ മറ്റൊരു കറാമത്ത്. ഞാൻ ഇവിടുത്തെ വീഡിയോ നമ്മുടെ ചാനലിൽ ഉണ്ട്. രണ്ടാം പെരുന്നാൾ ആയതുകൊണ്ട് അനവധി ആളുകൾ ഇവിടെ സിയാറത്തിന് വന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു. കാരണം അനവധി സ്ത്രീകൾ പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമായിട്ട് ഇവിടം വന്ന് സിയാറത്ത് ചെയ്തു പോകുന്നു എന്നുള്ളതാണ്. ഇവിടെ പുറത്തുള്ള വെള്ളം നമ്മൾ ഇവിടെ ഒരു ഔഷധ കിണറും നമുക്ക് കാണാൻ സാധിക്കും. ആളുകൾ അവിടെ നിന്ന് ഖന്നാസിലും ബോട്ടലുകളിലുമായിട്ടും വെള്ളം വീട്ടിലേക്ക് കൊണ്ടുപോയി അത് കുടിക്കുകയും അവർക്കുള്ള പ്രയാസങ്ങളും രോഗങ്ങളും മാറി എന്നുള്ളതും നമുക്ക് ഇവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ, എല്ലാം നമുക്ക് വിശ്വാസവും ഉണ്ട് എങ്കിൽ മഹാനവറുകളുടെ അക്കിജാഗ് ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾക്ക് ഒരു തീരുമാനം ഉണ്ടാക്കി തരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനവറുകളുടെ ബർക്കത്ത് കൊണ്ട് നാം ഏവരുടെയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല ദൂരത്താക്കി കളയട്ടെ. നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു നീക്കി തരുമാറാവട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുന്നു. അതുപോലെ സഹായിച്ചവർ സഹകരിച്ചവരെല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ. അതുപോലെ തന്നെ 2025-ലെ മുനമ്പവത്ത് ബീവി റളിയല്ലാഹു അൻഹ അവരുടെ നേർച്ച ഉറൂസ് മുബാറക്ക് 9, 10 തീയതികളിലും.